ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്ക് peechinga വെച്ചിട്ട്
ഒരു തോരനുണ്ടാക്കാം.
അപ്പം അതിന് വേണ്ട ആവശ്യമായ സാധനം ഒരു പത്ത് ചെറുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു പിടി തേങ്ങ. അപ്പം നമുക്കിത് എങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നത് നോക്കാം. peechinga നമ്മൾ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് വേണം.
നമ്മുടെ അരിയാൻ.
peechinga അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് അരിയാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതിന് വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. വെള്ളമൊന്നും നമുക്ക് ഒഴിക്കണ്ട. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾ, മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു പിടി തേങ്ങ. നമ്മൾ ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് ഈ തോരൻ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ peechinga ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ peechinga thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ peechinga thoran എല്ലാവരും ഉണ്ടാക്കി നോക്കും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.